അകമലയിൽ തെരുവുനായ്ക്കൾ വേട്ടയാടിയ പുള്ളിമാന് ദാരുണാന്ത്യം. അകമല ശാസ്താ ക്ഷേത്രത്തിനെതിർവശത്ത് പട്ടാണിക്കാട് പ്രദേശത്തെ സ്വകാര്യ തെരുവുനായ പുനരധിവാസ ഇടത്തിലെ നായ്ക്കൾ പുറത്തു ചാടി പ്രദേശത്തെ ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതായി ഡിവിഷൻ കൗൺസിലർ ബുഷറ റഷീദ് പത്രക്കുറിപ്പിലൂടെ ആരോപിച്ചു. തെരുവുനായ പുനരധിവാസ കേന്ദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് പുള്ളിമാനെ തെരുവുനായ്ക്കൾ വേട്ടയാടിക്കൊന്നത്. വന്യജീവികൾക്ക് ഭീഷണിയാകുന്ന പ്രദേശത്തെ സ്വകാര്യ തെരുവുനായ വളർത്തൽ കേന്ദ്രം പ്രദേശത്തു നിന്നും ഒഴിവാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചതായും ഹൈക്കോടതി ഉത്തരവിന് അനുകൂലമായി നടപടി സ്വീകരിക്കാതെ നഗരസഭ അനാസ്ഥ കാണിക്കുകയാണെന്നും കൗൺസിലർ പത്രക്കുറിപ്പിലൂടെ പറഞ്ഞു.
WDAKKANCHERY നഗരസഭ ഡിവിഷൻ പതിനാറ് അകമല പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമായി രൂക്ഷമായി ജനങ്ങളെ പൊറുതിമുട്ടിയിരിക്കുന്ന സമയമാണിപ്പോൾ. അതിനിടയിൽ അവിടുത്തെ അനധികൃതമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന നായ വളർത്തൽ കേന്ദ്രത്തിൽ നിന്നും നായകൾ ചാടി പുറത്തു വന്ന് വനാർദ്ദ വനാതിർത്തിയിലൂടെ സഞ്ചരിക്കുന്ന മാനുകളെയും മറ്റു മൃഗങ്ങളെയും ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ആ പ്രദേശത്തെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഭയ ഭയം ഭയത്തിലാണ് അവിടെ ജീവിക്കുന്നത്. കുട്ടികൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സംവിധ സ്കൂളിൽ പോകുമ്പോഴുള്ള നായ്ക്കളെ നായകളെ കൊണ്ടുള്ള ശല്യം. ഇപ്പോൾ അകമല പ്രദേശത്ത് മൊത്തമായും വന്യമൃഗങ്ങളെ കൊണ്ടും നായ്ക്കളെ കൊണ്ടും ജനങ്ങൾ വലഞ്ഞിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിക്കും റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലൊക്കെ നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പരാതി നൽകി പരാതി നൽകിയിട്ടുണ്ട്. ഇതിനു മുന്നേയും നമ്മൾ പരാതിയുമായി കൊടുത്തിട്ടുള്ളതാണ്. യാതൊരു മുനിസിപ്പാലിറ്റിയുടെ ഒരു ലൈസൻസോ അതല്ലെങ്കിൽ നിയമസാധ്യതകളോ ഇല്ലാത്ത രീതിയിൽ അനധികൃതമായിട്ട് തന്നെ നടത്തുന്ന ഈ ആ നായ വളർത്ത് കേന്ദ്രം അടച്ചു പൂട്ടുന്നതിന് വേണ്ടി ഒന്നര മാസം മുന്നേ തന്നെ കോടതി വിധി, ഒന്നര രണ്ട് മാസത്തിന് മുന്നേ കോടതി വിധി വന്നിട്ടും യാതൊരു നടപടികളും അതിൻ്റെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി തുടർന്നും ഇങ്ങനെയാണ് ഈ നടപടിയാണ് സ്വീകരിക്കുന്നത് എന്നെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയിക്കാനുള്ളത്.